ഇരുമാപ്രമറ്റം എം ഡി സി എം എസ് ഹൈസ്കൂളിൽ നടന്നുവന്ന അൺബോക്സിംഗ് സമ്മർ ക്യാമ്പ് സമാപിച്ചു. സമാപന ദിവസം സുംബ ഡാൻസ് പരിശീലനമുണ്ടായിരുന്നു. ട്രെയിനേഴ്സായ അനീറ്റ, വിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര വികസനം ലക്ഷ്യമാക്കി വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ കോച്ചിംഗ്, ചിത്രരചന, games, archery, yoga, photography, craft പരിശീലനം, calligraphy, Zumba dance, D J തുടങ്ങിയ പരിശീലന പരിപാടികൾ ക്യാമ്പിനോടനുബന്ധിച്ച് നടന്നു. സമാപന സമ്മേളനത്തിൽ മികച്ച വിദ്യാർത്ഥി ക്യാമ്പ് കോർഡിനേറ്റർമാരെയും സംഘാടകരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുത്ത ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം സമാപന സന്ദേശം നൽകി. ഡിജിറ്റൽ ലോകത്തു നിന്നും ലഹരി ലോകത്തു നിന്നും പഠന രംഗത്തേക്കും കലാകായിക രംഗത്തേക്കും നയിക്കുന്ന മികച്ച പരിശീലനമാണ് അൺബോക്സിംഗ് നൽകിയത്.